ISL സോണിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ISL സീസണിന് മുന്നോടിയായി FC Goa ടീമിൽ നിരവധി മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ FC Goa ഒരു മധ്യനിര താരത്തെ സൈൻ ചെയ്തിട്ടുണ്ട്. അതും സ്പെയിനിൽ നിന്നുകൊണ്ട് ആണ് ഈ താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. ഈ താരത്തിന്റെ പേര് ഡേവിഡ് ടിമോർ എന്നാണ്. സ്പാനിഷ് മധ്യനിര താരം ഡേവിഡ് ടിമോർ FC ഗോവയിൽ ചേരുകയാണ്. ഈ താരം ലാലിഗയിൽ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ്. അതും ലാലിഗയിൽ 7 വർഷമാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി ഈ താരങ്ങൾക്ക് എതിരെ കളിച്ചിട്ടുള്ള താരമാണ് ഡേവിഡ് ടിമോർ. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് ഡേവിഡ് ടിമോർ. അതുപോലെ തന്നെ സ്പെയിനിലെ ഉന്നത ലീഗുകളിൽ അടുപ്പവും 400 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഡേവിഡ് ടിമോർ. അതായത് സ്പെയിനിലെ വലിയ വലിയ ലീഗുകളിൽ 400ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു പരിചയ സമ്പത്തുള്ള ഒരു താരമാണ് ഡേവിഡ് ടിമോർ. ഈ അനുഭവ സമ്പത്ത് കൊണ്ട് ആണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. ഇനി ഗോവയുടെ മധ്യനിരക്ക് ഇദ്ദേഹം വളരെ ശക്തി പകരും എന്നുള്ളത് വലിയ ഒരു ആശ്വാസം തന്നെയാണ്, അതും FC ഗോവയുടെ ആരാധകർക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.